ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പിന്നെ ഞാൻ പോകുന്നത് കുന്നത്തൂർ പാടിയിലേക്കാണ്. ഈ പുതുവർഷ ആഘോഷം കുന്നത്തൂർ പാടിയിലെ ആ മനോഹരമായ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കുന്നത്തൂർ പാടിയിലേക്ക് പോകുന്നത്. ഇത് എന്റെ ചങ്ക് സുഹൃത്ത് ബിജു ആണ്. നമ്മൾ എല്ലാ ന്യൂ ഇയറിലും ഓരോ യാത്രയാണ് ഉണ്ടാകല്, എവിടെയെങ്കിലും ആയിട്ട് പോകും. അപ്പോൾ ഈ വർഷം കുന്നത്തൂർ പാടിയിലാണ്. കാരണം എത്രമാത്രം തണുപ്പുണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷെ നമ്മൾ നല്ല തണുപ്പൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് പോകുന്നത്. അവിടെ എത്തിയിട്ടുള്ള അവിടെയുള്ള മനോഹരമായ പ്രകൃതിയുടെ കാഴ്ച, അതായത് ആ പ്രകൃതിയും മുത്തപ്പനും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്താണെന്നുള്ളത് നിങ്ങളെ കാണിക്കുക എന്നാണ് പ്രധാന ലക്ഷ്യം. അതിലേക്കുള്ള കാഴ്ചകളിലേക്ക് നിങ്ങളെ എല്ലാവരെയും നമ്മൾ ക്ഷണിക്കുന്നു. ഇത് പറശ്ശിനി പുഴയുടെ ഒരു പിന്നെ ഭാഗമായിട്ട് കുന്നത്തൂർപ്പാടിയിൽ നിന്ന് കർണാടകയിൽ നിന്ന് ഉത്ഭവിച്ചുകൊണ്ട് പറശ്ശിനി പുഴയായി സംഗമിക്കുന്ന ഒരു ഇതാണ്. രണ്ട് പുഴയാണുള്ളത്. ഒന്ന് ബാവേലി പുഴ, മറ്റേത് പറശ്ശിനിക്കടവിലേക്ക് തന്നെ പോകുന്ന കുന്നത്തൂർപ്പാടിയുടെ ഭാഗങ്ങളിൽ നിന്ന് തന്നെ അപ്പുറത്തെ ഭാഗം നിന്ന് കർണാടകയുടെ ഭാഗത്ത് നിന്ന് ഉത്ഭവിച്ചു കൊണ്ടുപോകുന്ന പറശ്ശിനി പുഴയാണ് ഈ ഈ ഈ കാണുന്ന പുഴ. ഇത് രണ്ടും നമ്മുടെ ഇവിടുന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ അപ്പുറം സംഗമിച്ചിട്ട്, അതായത് കണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് സംഗമിച്ചു കൊണ്ടാണ് പറശ്ശിനിയിലേക്ക് പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ കുന്നത്തൂർ പാടിയിലെത്തിയത്. കുന്നത്തൂർ പാടീന്റെ ആ ഒരു വശ്യമായ സൗന്ദര്യം അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ വളരെ ആ ഭംഗിയുള്ള, അതായത് കുന്നിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. കുന്നിന്റെ മുകളിൽ നിന്നുള്ള ആ ഒരു ഏറ്റവും ഭംഗിയായ കാഴ്ച ഞാൻ കൂടുതൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കുന്നത്തൂർ പാടിയിലേക്ക് കയറി പോകുന്ന ആ ഒരു ഇതിലാണുള്ളത്. സുഹൃത്തുക്കൾ, അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ പകല് കുന്നത്തൂർ പാടിയിലെത്തിയിരിക്കുകയാണ്. വർഷങ്ങളായി ഞങ്ങൾ രാത്രിയിലാണ് വരാറെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. പകല് ഈ മനോഹരമായ ഈ പച്ചപ്പുകൾക്കിടയിലാണ് മുത്തപ്പന്റെ ആരൂഢ സ്ഥാനം. അതെ, കുന്നത്തൂർ പാടി ശ്രീ മുത്തപ്പന്റെ ആരൂഢ സ്ഥാനമാണ് ഈ കാണുന്ന. അതിന്റെ കവാടമാണ് ഈ ഇത് വരുന്നത്. പ്രകൃതിയിൽ ലയിച്ച ഒരു സ്ഥലമാണ് ഈ ഒരു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് ഞാൻ പിന്നെ കടക്കുകയാണ് സുഹൃത്തുക്കളെ. കുറച്ച് കരിങ്കൽ പാകിയതും അതിനുശേഷം എന്താ ഇതുപോലെ നല്ല പഴമയുടെ ആ രീതി പൊങ്ങിക്കിടക്കുന്ന പാറകൾ കാണുന്നില്ലേ? ഇതേപോലുള്ള കാണുന്ന കാനനത്തിൻ്റെ, അതായത് കാടുകളുടെ ഇടയിലുള്ള ഒരു വലിയ സ്ഥാനമാണിത്. ഈ കരിങ്കൽ പാകിയ സ്റ്റെപ്പുകൾ, അതായത് നമ്മുടെ എല്ലാ വിശ്വാസങ്ങളിലും എല്ലാം കാട്ടിൽ തന്നെയാണുള്ളത്. എല്ലാം കരിങ്കൽ ഇതുപോലെ മല കയറി പ്രകൃതിയുടെ മടിത്തട്ടിലുള്ള സ്ഥാനങ്ങളാണ് അധികവുമുള്ളത്. ശബരിമല ആയിക്കോട്ടെ, ഇപ്പോൾ കുന്നത്തൂർപ്പാടി ആയിക്കോട്ടെ, അങ്ങനെ നിരവധി സ്ഥലങ്ങൾ കാടിനുള്ളിലുള്ള ഒരു കുളിർമ നൽകുന്ന കാഴ്ചയാണ് അധികവും. ഇതിങ്ങനെ ഇതാ ഇങ്ങനെ സ്റ്റെപ്പ്, ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഞാൻ കാഴ്ച കാണിക്കുന്ന, ഏറ്റവും അങ്ങോട്ടുള്ള കാഴ്ച നിങ്ങളെ കാണിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ മുത്തപ്പൻ്റെ ആരൂഢ സ്ഥാനമായ കുന്നത്തൂർ പാടിയിലെ, അതായത് ദേവഭൂമിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ എത്തുമ്പോഴേ തന്നെ മുത്തപ്പൻ വെള്ളാട്ടം പിന്നെ ഇറങ്ങിയിരുന്നു. ഈ കാണുന്ന കാടുകൾക്കിടയിലാണ്. ഈ കാണുന്ന പച്ചപ്പുകൾക്കിടയിലുള്ള, അതായത് വർഷങ്ങളോളം, എത്രയോ വർഷങ്ങളോളം പഴക്കമുള്ള ഈ വൻ മരങ്ങളടങ്ങിയ ഞങ്ങൾക്ക് എത്രമാത്രം ശുദ്ധവായു ഇവിടെ നിന്ന് ഉറപ്പുവരുത്തുന്നു എന്നതാണ് ഈ പ്രകൃതി നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ധർമ്മം. അതായത് മുത്തപ്പനും ദൈവവും പ്രകൃതിയും അലിഞ്ഞു ചേരുന്നതാണ് നമ്മുടെ എല്ലാം ജീവിതം.
അത് നമ്മൾക്ക് എങ്ങനെ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഈ നാടിന് മുഴുവൻ ഈ കാലത്ത്, അതായത് ഈ ഇനി വരാൻ പോകുന്ന ചൂടുകാലങ്ങളിലൊക്കെ എത്രമാത്രം ഈ സംരക്ഷണം നൽകുന്നു എന്നുള്ളതാണ് ഈ കാണുന്ന ഈ മരങ്ങളും ഈ കാടും നമുക്ക് നൽകുന്ന സന്ദേശം. നമ്മൾ വാഹനങ്ങൾ ടൗണിൽ കൂടിയൊക്കെ പോകുമ്പോൾ തണലത്ത് നിർത്തൂ തണലത്ത് നിർത്തൂ എന്ന് പറയുന്നത് തണലില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ തണൽ തേടി പോവുകയാണ്. പക്ഷേ മുത്തപ്പനെ സംബന്ധിച്ചിട്ട്, മുത്തപ്പനായിക്കോട്ടെ മറ്റുള്ള നമ്മുടെ വിശ്വാസങ്ങളെല്ലാം പ്രകൃതിയെ സംരക്ഷിച്ചു കൊണ്ടുള്ള ആ ഒരു ധർമ്മം എത്രമാത്രം നമ്മുടെ വരും തലമുറയെ ഈ ഒരു കാഴ്ച, പ്രകൃതി സംരക്ഷിക്കണമെന്നുള്ളൊരു കാഴ്ച സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ ആരോഗ്യവും അടുത്ത തലമുറയും സംരക്ഷിക്കാൻ പറ്റുന്നുള്ള ഒരു വലിയ ധർമ്മം മുത്തപ്പനിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നിരവധി പക്ഷികളുടെയും മറ്റും ശബ്ദമുണ്ടായിരുന്നു. അപ്പോൾ ചെണ്ടയുടെ ശബ്ദം ഉള്ളത് കൊണ്ടാണ് നിങ്ങളെ അത് ഇപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തത്. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഭക്തജനങ്ങൾ ഇരുന്ന് മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങിയിട്ട് പോകുന്ന സ്ഥലങ്ങളാണ്. എൻ്റെ ജീവിതത്തിലൊക്കെ ഇത് ആദ്യമായിട്ടുള്ളതാണ് പകൽ കാഴ്ച. ഞാൻ വന്നിട്ടുള്ള ദിവസങ്ങളൊക്കെ രാത്രിയായിരുന്നു, പക്ഷേ പകൽ കാഴ്ച ആദ്യമായിട്ടാണ്. ഏകദേശം 35 കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ വീടും ഇതുമായിട്ട്. പക്ഷെ പകൽ കാഴ്ച ഇത്ര മനോഹരമായിരിക്കും എന്നുള്ളത് ഈ ഒരു മരത്തിൻ്റെ കാഴ്ച കണ്ടോ. അസ്തമയ സൂര്യൻ്റെ ആ ചെറിയ ഇതാണ് ഈ കാട്ടിൻ്റെ ഉള്ളിലൂടെയുള്ള ഈ കാഴ്ച. സൂര്യൻ അസ്തമിക്കാൻ പോകുമ്പോഴുള്ള ആ ഒരു കാഴ്ച വളരെ ഭംഗി നൽകുന്നതാണ്. കണ്ടോ ഈ ഒരു കാടിൻ്റെ ആ മനോഹരമായ ആ ഒരു കാഴ്ച. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ കാടുകൾ ഉണ്ടാക്കുന്ന ആ ധർമ്മം, അത് ക്ഷേത്രങ്ങളിൽ കൂടിയുള്ള അത് സംരക്ഷിക്കപ്പെടുമ്പോഴുള്ള ആ ധർമ്മം എത്രമാത്രം വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നത് ഈ ഒരു കാഴ്ച നമ്മെ കാണുമ്പോൾ മനസ്സിലാവും.
ഇനി വരുന്ന നാളുകൾ ചൂടിൻ്റെ എത്ര കാഠിന്യം ഉള്ളതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഈ കാണുന്ന കാഴ്ച അത്രമാത്രം കുളിർമയും അത് സംരക്ഷിച്ചു പോകുന്നതിൻ്റെ, അത് ഇനിയുള്ള കാലത്തുള്ള തലമുറയ്ക്ക് നമ്മൾ സംരക്ഷിച്ചു കൊണ്ടുപോകേണ്ടതിൻ്റെ ആ ഒരു ഉത്തരവാദിത്വവും എത്രമാത്രമാണെന്ന് മുത്തപ്പൻ നമ്മെ ഈ ഒരു കാഴ്ചയിൽ കൂടി പഠിപ്പിച്ചു തരികയാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ മുത്തപ്പൻ്റെ പ്രസാദം കഴിക്കുകയാണ്. ഇവിടെ തിരക്ക് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. ഇനി തിരുവപ്പന 9:30 മണിയാകുമ്പോൾ മുകളിലേക്ക്, ആദ്യം വീണ്ടും മുകളിൽ പോയിട്ട് അടുത്ത ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കാം. നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് തിരുവപ്പന കാണാൻ വേണ്ടി വീണ്ടും മുകളിലേക്ക് കയറുകയാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത് ചൂടാണ്. തണുപ്പ് വളരെ കുറഞ്ഞൊരവസ്ഥ. വർഷങ്ങൾക്ക് മുമ്പൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ ഈ സമയമൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. പക്ഷെ ഇപ്പം ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴേ ചൂട് കൂടുന്നൊരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഇപ്പം ന്യൂ ഇയറിൻ്റെ ഇതായതുകൊണ്ട് ജനങ്ങൾ ഇപ്പോൾ കുറച്ച് കുറവാണ്. കുറച്ച് കഴിഞ്ഞാൽ വരുന്നുള്ള ഒരു ഇതിലാണുള്ളത്. വിജനമായ നടപ്പാതയാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ തണുപ്പ് തീരെ ഇല്ല എന്ന് തന്നെ പറയാം.
കാണുന്നില്ലെങ്കിൽ അവരോട് പറ.
നമ്മളെ മുമ്പിൽ നിങ്ങളല്ല, നിങ്ങളോടല്ല പറയാൻ പറ്റുള്ളൂ. അവരോട് പറയാന്ന് പറയാൻ നിങ്ങൾ ഇതാക്കി പിന്നെ മുമ്പിൽ വന്നിരിക്കണം.
ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളോട് കാണൂല, അതുകൊണ്ടല്ലേ പറയുന്നത്. നിങ്ങൾ എവിടെയെങ്കിലൊക്കെ ഇരിക്കേ.
ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ പുതുവർഷാശംസകൾ. നമ്മൾ ഈ വർഷത്തെ പിന്നെ ന്യൂ ഇയർ കുന്നത്തൂർപ്പാടിയിൽ ലെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മൾ ആഘോഷിച്ചു. ഈ ചാനൽ ഇതുവരെ കണ്ട് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും, കേരളത്തിലും പുറത്തുമുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും പ്രകൃതിയും പ്രപഞ്ചവും ശ്വാസവും വരാൻ പോകുന്ന തലമുറയുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ ആണ് ഈ ചാനലിൽ ഞങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നൽകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.